വളരെ പെട്ടെന്ന് തന്നെ ആ വേദനകളെ മാറ്റിയെടുക്കാൻ കഴിയും.
ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത.
എത്ര പഴക്കം ചെന്ന എത്ര കഠിനമായ വേദനയാകട്ടെ, ആ വേദനകളെ മാറ്റിയെടുക്കാൻ കഴിവുള്ള കുഴമ്പാണ് ദേവതാര കുഴമ്പ്. ഇനി വീടാകുമ്പോൾ ഒരു കുപ്പി തൈലമോ ഒരു കുപ്പി കുഴമ്പോ അത്യാവശ്യമാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികൾ ഓടിച്ചാടി കളിക്കുമ്പോൾ ഒന്ന് കാല് തെറ്റി വീണു, അതല്ലെങ്കിൽ ഒരു ചെറിയ ഉളുക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ ചെറിയ ചതവ് സംഭവിച്ചു, അതല്ലെങ്കിൽ മൂക്കടപ്പ് കൊണ്ട് ശ്വസിക്കാൻ വയ്യാതെ വരുമ്പോൾ, തലവേദന കൊണ്ട് കരയുമ്പോൾ കുറച്ച് കുഴമ്പെടുത്ത് പുരട്ടിക്കൊടുക്കുന്നേ, ആ വേദനയുടെ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇനി കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? കുറച്ച് കുഴമ്പെടുത്ത് നെഞ്ചിലും കഴുത്തിലും തേച്ചു കൊടുക്കൂ. ഏറ്റവും നല്ല വേദന സംഹാരിയാണ്, ഏറ്റവും നല്ല കഫ നിവാരണിയാണ് ദേവതാര കുഴമ്പ്. ആർഷഭാരതത്തിലെ അമൂല്യങ്ങളായ ഔഷധങ്ങൾ നമ്മുടെ പാടത്ത്, നമ്മുടെ പറമ്പില്, നമ്മുടെ തൊടിയില്, നമ്മുടെ കണ്ണെത്തും ദൂരത്തുള്ള ഔഷധങ്ങളുടെ ഒരു സങ്കലനമാണ് ദേവതാര കുഴമ്പ്. ദേവതാരം എന്ന് പറയുന്ന അത്ഭുത വൃക്ഷത്തിന്റെ എണ്ണ, അതിനോടൊപ്പം ആവണക്കെണ്ണയുണ്ട്, വേപ്പെണ്ണയുണ്ട്, കടുകെണ്ണയുണ്ട്, ക്ലവ് ഓയിലുണ്ട്, സിനമോൺ ഓയിലുണ്ട്, യൂക്കാലിപ്സ് ഉണ്ട്, പുൽത്തൈല.
ചെറിയ പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടാ.
എത്ര വർഷം പഴക്കം ചെന്ന വേദനക്കാരും നിങ്ങൾ കടന്നു പോലെ എല്ലാവർക്കും ഒരു പത്ത്
ചെറിയ ചിങ്ങ
ഏ
തുള്ളി സാമ്പിൾ ഉപയോഗിക്കാം.
ചെറിയ പോത്തുകൾ വന്നിട്ടുണ്ട് പറയാ.
ഞങ്ങൾ വലിയ കൊടുത്തത്
എന്താ വിലാണോ?
എന്താ ഇപ്പൊ വില വയ്ക്കേണ്ട ആവശ്യങ്ങൾ കൊണ്ട് നമ്മൾ വാങ്ങാത്ത വില വയ്ക്കണേ?
എന്താണിത്, കൊണ്ടുപോയിക്കോളിന്ന്.
ഞാൻ കൊണ്ടായിക്കോളി, വില വേണ്ട
ആയിക്കോട്ടെ, അവ ഉണ്ടോ വില തന്നെ വേണ്ട, കൊണ്ടേക്കോളി.
രണ്ടെണ്ണം ബാക്കി അതൊക്കെ എടുക്കും, മൊത്തം എടുക്കും.
ഏ ആ അതെല്ലാം വന്നാ കൊടുക്കാൻ തന്നെ നമുക്ക്.
കേട്ടാ. ചെറിയ ചെറിയ മക്കൾ വന്നിട്ടുണ്ട്.
ഏയ് ഇതൊക്കെ കൊണ്ടേക്കോ, ഇപ്പൊ കൊണ്ടേക്കോ. കല്യാണ കോളുണ്ടോ?
എന്താ വേണ്ടേ?
കല്യാണ കോളൊന്നുമില്ല.
എന്തിനാ പുതിയ അവളും പോനോ?
അല്ല, ഇറച്ചിക്കേ ഇറച്ചി വെട്ടി കൂട്ടിട്ട് കൊടുക്കുക.
ഇല്ല. ആ അതന്നെ, ആട്ടിറച്ചിയുടെ പോലെ ഉണ്ടാവും.
അതെന്താ അങ്ങനെ നടക്കും.
ആ
ആൾക്കാവശ്യം പിടിച്ചോ,
ആ ആവശ്യമുള്ളത് പിടിച്ചോ.
ചെറിയ വിലക്ക് പാറ നിറച്ച് വന്നിട്ട് വിട്ടേക്കാം.
ആ ആന്നെ. എന്താണ്
പന്നിക്കുട്ടികളെ പോയി അതെ, ഒരു വന്ന് നേരത്തെ.
ഈ സൈസൊക്കെ എന്താ വില?
നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ?
ആ സൈസൊക്കെ എന്താ വില?
ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ടെന്നേ.
ആ സൈസാ
ഈ വേദനകളുടെ പേര് കേൾക്കാൻ നല്ല രസമാണല്ലേ? നമ്മുടെ കൈമുട്ടിന് വേദനയുണ്ടോ?
ഞാൻ ആരോടും പറയത്തിട്ടാ, ആരോടും പറഞ്ഞ.
ടെന്നീസ് കഴുത്തിന് വേദനയുണ്ടോ?
വന്നോളൂ, അപ്പൊക്കെ റെഡിയാവും.
ആ പന്ത്രണ്ട് മേനിയ പറഞ്ഞേ.
സെർവിക്കൽ പെയിൻ. ഷോൾഡറിന് വേദനയുണ്ടോ? ഡിസ്ലൊക്കേഷൻ. നടുവിന് വേദനയുണ്ടോ? ലോവർ ബാക്ക് പെയിൻ.
ഏ എത്ര എണ്ണത്തിനാണോ?
പേരെന്തായിരുന്നാലും നമ്മുടെ ഭാഷയിൽ ഒറ്റ വാക്കേ ഉള്ളൂ, വേദന.
ഒക്കെ കൂട്ടം എന്തിനാ
ഇതാ.
ശരീരത്തിൽ എവിടെയാണ് വേദന,
അവൻ വേണ്ട ചോദിക്കും,
ഏ
എവിടെയാണ് നോക്കിയിട്ട്
കായ കായ നമ്മൾ തല്ലോട്ടേ.
ആ
ഉളുക്കി ചതവുമുള്ള വേദനയാണോ, ഒടിവ് ചതവ് മൂലമുള്ള
ആ
എവിടെ എവിടെ
വേദനയാണോ?
ഇവിടുന്ന് അങ്ങോട്ട് എത്ര?
ആ വേദനകളെ മാറ്റിയെടുക്കാൻ
ഇവിടുന്നാണ് കൂടാ പോലും പറഞ്ഞത്.
നിങ്ങളെ നിങ്ങൾ വരി.
അത്ഭുതകരമായ കഴിവുള്ള ദേവതാര കുഴമ്പ്.
ആ
നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് ഏത് വിലക്ക് നിങ്ങൾക്ക് അടുത്തേക്ക് വരിക, ഒന്ന്
ഏ ഇതൊക്കെ
നിങ്ങൾ പേര്
നിങ്ങളെ
പരിചയപ്പെട്ടു പോക്കോന്നേ. പരിചയപ്പെടാൻ നിങ്ങൾ പൈസ.
നിങ്ങളെ വെക്കണ്.
അയാളുടെ നില കന്ന്
അല്ലാതെ ഞാനത് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ആരെ വിറ്റെടുത്ത് ചോദിച്ചോക്ക്.
അതെ,
ആകെ വിറ്റോളി വിറ്റോളി.
ആ
നിങ്ങൾ വിറ്റോളി, നിങ്ങൾ വിറ്റോളി. നിങ്ങൾ വിൽക്കാൻ വലിയ കേമനാ.
അനക്ക് എത്രക്കുണ്ട് കറുക്കുട്ടി? വാ ഇങ്ങോട്ട് വായി.
എനിക്കുണ്ടോ?
സുഹൃത്തുക്കളെ, ധാരാളം വിളിച്ച്
എന്താണ് ആയിരത്തഞ്ഞൂറ് മൂവായിരം ഉറുപ്പ ഉണ്ടാവും ഇതിനൊക്കെ.
കഴിഞ്ഞ ആഴ്ച അട്ടുള്ള ഞാൻ തന്നെ ഇട്ട്.
വീണ്ടും വീണ്ടും വാങ്ങി ഉപയോഗിക്കുന്നതുമായ
ഇതിനൊക്കെ എത്ര ഉണ്ടാവും? മൂവായിരം ഉറുപ്പ ഉണ്ടാവുമോ?
ആ
ദേവതാര കുഴമ്പ്
ഏ
ഏ
എന്ന ഒരു മരുന്നിന്റെ പ്രചരണ
മൂവായിരം ഉറുപ്പ ഉണ്ടാവും ഇതിനൊക്കെ?
ഇത് പത്തിന്റെ ചോട് തരാം,
വേദിയിലേക്കാണ് എല്ലാവരെയും ശ്രദ്ധ
ഏ
പത്തിന്റെ ചോട് തരാം.
തിരിക്കുന്നത്.
മൂന്നും പാടെ
അല്ല ഓരോന്നിനെ
പറ്റാത്ത കാലിന്റെ മുട്ടുവേദന, പൊന്തിക്കാൻ പറ്റാത്ത ഷോൾഡർ വേദന,
ഓരോന്നാ? ആ, പത്തിന്റെ ചോട പറഞ്ഞാ ഒരുപാട് ചോടക്കൊണ്ട് വരേണ്ടി വരും.
തട്ടുമുട്ട് ചതവ് നീർക്കെട്ട് നീര് മൂലമുണ്ടാകുന്ന
എത്ര ചോട് വരും?
തിരക്കുണ്ട്.
ഏത് വേദനയുണ്ടെങ്കിലും ആ
തട്ട് തട്ടായിട്ട്
ആ നടക്കൂല.
വേദനകളെ വളരെ അനായാസകരം മാറ്റിയെടുക്കാൻ കഴിയുന്ന
ആളി ആളിക്കുണ്ട്,
തിരക്ക്.
കഴിവുള്ള
ആളി ആളി
ആളിക്കൊന്നുമില്ല.
ആ ആളി കത്തും.
ദേവതാര കുഴമ്പ്. മുപ്പത്തിരണ്ട്
ആകെ വെള്ളം
ആളിയല്ല, ആളി കത്തു.
ഒന്നര മണിക്കൂർ എണ്ണയിൽ കാച്ചിയെടുക്കുന്ന ഈ
എവിടെ കൊണ്ടുവന്നെ? ഇത് ഭ്രാന്ത. ആകെ വെള്ളമല്ലോ
ആ അല്ല, വള്ളത്തിട്ടത് കാണില്ലല്ലോ.
കാലിന്റെ
ആ ആ തോട്ടോടെ എടുത്തു.
ഇതൊക്കെ വെള്ളത്തിട്ട പൊന്തി കിടക്കും.
അട്ടുള്ളടത്ത് കൊണ്ടിട്ടാലോ?
ആ
ആ അതെ.
കഴുത്ത് തിരിക്കാൻ പറ്റാത്ത പെടലിക്ക്
ഫുള്ളട്ട ഞങ്ങളെ ഭാഗത്ത്
ആട്ടാ എവിടെ എവിടെ
അല്ല, ട്യൂബുമ്പോ എടുത്തേണ്ടി വരും.
ഞങ്ങളെ കുറ്റിപ്രഭാത്തെ
ഏത്
പിന്നെ
പിന്നെ
വേദനയുണ്ടെങ്കിലും ആ വേദനകളെ വളരെ
ഇതാണ്ട് ഇറങ്ങാൻ പറ്റണില്ല.
എന്നാ
പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്നതും
എത്ര
ആളി മേനി എന്നാ
നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൽ എവിടെയുണ്ടെങ്കിലും ആ നീരിനെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുവാൻ കഴിയുന്ന ഒരു ഔഷധം
ആളി മാനിയാ? ആ നിങ്ങള് പറഞ്ഞ ആളി എത്ര? ആളി കൊറേ ഉണ്ടേ.
ആളി കൊയ്യാൻ
ദേവതാര.
ആളി കത്തണോണ്ട്, ആളി കെടണോണ്ട്.
ആളി കൊയ്യാൻ പോയി.
പൈൻ മരത്തിന്റെ കറ, കൊടമഞ്ഞള്, മരമുരുക്ക്,
ഇത് രണ്ടരക്ക്
നിങ്ങള് പറഞ്ഞ കാളി
ഏ
രണ്ടരല്ലേ ബാക്കി കണ്ടല്ലോ.
നാഗത്താളി, കറ്റാർവാഴ, ഇടുക്കി മരത്തിന്റെ വേര്, ഇഞ്ചി, കുരുമുളക്,
അങ്ങനെ നോക്കി നിങ്ങളെ.
മാമോ ഇങ്ങോട്ട് വരും.
തൊട്ടാവാടി, ബ്രഹ്മി, കട്ടമ്പീരി, നിലംപിരി, എണ്ണകള്
കേട്ടാ, എല്ലാ പോത്ത് കുട്ടികള്
ഒരു ലേഖം കൂടെ കായി രണ്ടെണ്ണത്തിന്
മൂന്ന് സൈസ് ദ്രാവക രൂപത്തിലെ എണ്ണകൾ,
മൂന്ന് കല്യാണത്തിനുള്ള പോത്ത് കുട്ടികളാ.
ശതമാനം കാട്ടുവെളുത്തുള്ളിയും
ഒരു ലേഖം കൂടെ ആയി.
മൂന്ന് കല്യാണത്തിന് അല്ലേ?
മെന്തോളും, ഏഴ് ശതമാനം പവിഴപ്പുറ്റും ഇരുപത്തിയേഴ് ശതമാനം പച്ചിലയും.
മൂന്ന് കല്യാണത്തിനാണ് പറ്റൂ.
പൊടിക്കേണ്ടത് പൊടിച്ച്, കഷായം വെക്കേണ്ടത് കഷായം വെച്ച്, മെഴുക്
ഒന്നും ഒഴിവാക്കാനില്ല.
ആ ഒന്നും ഒഴിവാക്കല്ല.
ഔഷധം.
ഏയ് ആ ഇത് നമ്മളെ മുതലാളെ ഞാൻ പറഞ്ഞ കേക്കൂ.
എത്ര വർഷങ്ങൾ പഴക്കം ചെന്ന ഏത് കാഠിന്യതയുടെ വേദനയുണ്ടെങ്കിലും ആ വേദന
അതൊക്കെ കേൾക്കാൻ ആൾക്കാർ വേണ്ട, നമ്മക്ക് പോയില്ല.
ഏ ഏ നിങ്ങൾ പറഞ്ഞ കേട്ടിട്ട് തന്നെ ചന്ത.
അവിടെ ഉണ്ട് പോത്ത്. ഞാൻ കേൾക്കും ചെയ്യും. ഞാൻ കേൾക്കാം.
തൈലങ്ങൾ വാങ്ങി പരാജയപ്പെട്ട നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പരിചയപ്പെടുന്ന കുഴമ്പ ദേവതാര കുഴമ്പ്.
ഞാൻ കൊടുത്തു പറഞ്ഞ മുതലാളിയൊന്നും മുണ്ടില്ല.
വരും എല്ലാവർക്കും സാമ്പിൾ തികച്ചും സൗജന്യം. ആ വേദനകളെ വളരെ അനായാസകരം മാറ്റിയെടുക്കാൻ കഴിയുന്ന അപാര കഴിവുള്ള അപാര ശക്തിയുള്ള ഒരു ഔഷധക്കൂട്ട ദേവതാര കുഴമ്പ്.
കറ ആ അതാണ്
മുപ്പത്തിരണ്ട് കൂട്ടം പച്ചമരുന്നുകളിൽ മൂന്നര മണിക്കൂർ എടുക്കുന്ന ഈ ഔഷധം
കറുപ്പട്ട ചന്തയിലും മടങ്ങിയതാ.
അല്ലല്ല,
ഏ
എത്ര വർഷങ്ങൾ പഴക്കം ചെന്ന മടക്കാൻ പറ്റാത്ത കാലിന്റെ
ഏ
ആദ്യം നമ്മളെ പണിക്കാരല്ലോ പണ്ടെടുക്കുമ്പോഴൊക്കെ
മുട്ടുവേദന, കൈ പൊന്തിക്കാൻ പറ്റാത്ത ഷോളർ വേദന, കഴുത്ത് പറ്റാത്ത
ഏ
പണിക്കാരെ നമ്മൾ പണ്ടെടുക്കുമ്പോളേ
തട്ടുമുട്ട് ചതവ് നീർക്കെട്ട് നീര്
അത് ശരി.
പണി ഇങ്ങനെ എടുക്കുമ്പോളേ
മൂലമുണ്ടാകുന്ന
ഉം
കാലിന്റെ മുട്ടിന് വേദന ഉണ്ടാവും.
ആ വേദനകളെ വളരെ പെട്ടെന്ന് തന്നെ
അത് ശരി,
ഉം
മാറ്റിയെടുക്കാൻ
ഒക്കെ മാറും.
ആ
കഴിയുന്നതും പ്രത്യേകിച്ച്.
ഈ പോത്ത് വില പറഞ്ഞ എൺപത്തയ്യായിരം. ഇതൊക്കെ പിന്നെ അതിൻ്റെ അടിക്ക് കൊണ്ട് പറയും, ചോദിച്ചാൽ മതി. ഇതൊക്കെ അറുപത്തഞ്ച് പറയും.
അത് അയിമ്പത്, ഇത് അറുപത്തഞ്ച്, ഇത് എഴുപത്. ഇങ്ങനെ പല പല വില ഇങ്ങനെ പറയും. നല്ല വലിയ പോത്തള. കാട്ടിയാണ്, കാട്ടി കാട്ടി. ഇത് എത്ര പറഞ്ഞു? എഴുപത്തഞ്ചാ?
എഴുപത്തഞ്ച് റുപ്യ.
ഇത് എഴുപത്തഞ്ച് വരും അല്ലേ? ഇത് കൊമ്പ് കുറച്ച് വലിപ്പമുള്ള ജാതിയാ. കൊമ്പ് കുറച്ച് വലിപ്പമുള്ള ജാതിയാ.
മുമ്പ് വലിപ്പുണ്ടായിക്കോട്ടെ, ഇറച്ചിണ്ടാവും.
ഇറച്ചിണ്ടാവും. ഇത് എത്ര പറഞ്ഞാണാവോ? പിന്നെ ഇത് ഇത് നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച് റുപ്യ.
അങ്ങനെ പല വിലയുണ്ട്, പല വിലയുടെ കന്നാളാ. പിന്നെ ഷർട്ട് ഇവിടെ നടന്നു പോകുന്നുണ്ട്. ആ, ഇത് നാൽപ്പത്, നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ പറയും. ഇത് അമ്പത്തയ്യായിരം. പല വിലയുടെ പോത്തുണ്ട്. ഇല്ല, മൂന്ന് നാടൻ പോത്ത് വന്നിട്ടുണ്ട്. വേണ്ടേ? വില ചോദിച്ചാ?
ഇല്ല.
കഷായമായിട്ട് കൈ താത്തി നേരെ
അല്ല പോത്തളട്ടാ.
കാലടിപ്പിച്ചു കേട്ടോ.
ഉം തിരക്കുണ്ട്.
ഇതോ നിങ്ങൾ ചോദിച്ചിരുന്നത്
രാത്രി കിടക്കുമ്പോ കൈ മടക്കി വെച്ചു.
വന്ന നാടൻ പോത്തള മൂന്നെണ്ണം വന്നിട്ടുണ്ട്.
ആ കണ്ട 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 കിളി പോണണ്ട. ഇങ്ങനെയാണ് കിളി പോവുക. എന്നാലും കിളി പോയി ജലദോഷം മാറും. കണ്ട എന്താ സുഖം കണ്ട. ഏത് കാലപ്പഴക്കം ചെന്ന ജലദോഷം മൂക്കടപ്പ് മാറും. എത്ര കഠിനമായ തലവേദനയ്ക്ക് രണ്ടേ രണ്ട് മിനിറ്റ് മതി. ഒരു തലവേദനയ്ക്ക് നമ്മളൊരു ഗുളിക വാങ്ങിച്ചു കഴിച്ചാ ഇങ്ങോട്ട് വരിക അച്ഛനാ, ഇങ്ങോട്ട് വാ. ആ കേട്ടോ വാ, ഇത് നല്ലതാ. ഇത് കൂർക്കമ്മല് മാറി കിട്ടും.
നല്ല പോത്തളട്ടാ.
ആ
ഇപ്പൊ ചന്തികനം കുറച്ചുണ്ട്.
വലിച്ചോ കുഴപ്പമൊന്നുമില്ല, അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കൂട്ടുകൂട്ടുണ്ടായിരുന്നു. അടുത്ത ഞായറാഴ്ച കര ഇവിടെ എടക്കര ഉണ്ടാവും, കാളപൂട്ടുണ്ട്.
ആ ആ
അത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട് കാളപൂട്ട്, അങ്ങോട്ട് വരി. സ്വിഫ്റ്റ് കാറാണ് ഒന്നാം സമ്മാനം. ആ പുതിയ കാറ്. കുരുണിയം മോൻ ഒതുക്കങ്ങളുടെ കാളപൂട്ട് കണ്ടത് നവംബർ പതിനാറിന് അടാറ് കാളപൂട്ട്. ആ കാളപൂട്ട് ചരിത്രത്തിന്റെ ആദ്യമായിട്ടാ സ്വിഫ്റ്റ് കാറ് സമ്മാനം കൊടുക്കുന്നത്. എല്ലാവരും അങ്ങോട്ട് പോരട്ടെ, എന്റെ നാടാണ് കരക്കാടേക്ക് പോരെ.
ഇതാ മോരിക്കുട്ടികളുണ്ട് കേട്ടാ.
ഇത് മൂരിക്കുട്ടിയല്ലേ പയ്യ പൊട്ടാ.
വജ്ജ ആ എന്നാ വജ്ജി. ഇതിനാ ഇതിനെത്ര പറഞ്ഞെന്നറിയില്ല, സേട്ടിനോട് ചോദിക്കണോ.
മനസ്സിലായില്ല.
ഇതൊന്ന് മടക്കി നോക്കിയപ്പോ
ഇത് മോരിക്കുട്ടിയാണ്ടോ?
ഇത് മൂരിക്കുട്ടിയാ. ഞാൻ ഇതാര പയ്യാറിന്
നിങ്ങളാള ആള
ഇപ്പൊ ആ വലിയൊക്കെ മാറി.
ഇതൊക്കെ അത് മോരിക്കുട്ടിയാണ്ടോ?
ഒരാളെ തിരിപ്പിക്കാറത്ര
കാണിച്ച്
കായിട്ടുണ്ടാ യൂട്യൂബിൽ ലക്ഷങ്ങൾ മാസം വരുമാനം വരണ്ടേ.
ഇനി ഇവിടെ ഇതെത്ര മോരിക്കുട്ടികള് എന്താ വില പറഞ്ഞത്?
കന്യാകുലേസം
ഇത് പതിമൂന്ന് റുപ്യ.
ഇതൊക്കെ എട്ട് മേനിയല്ലേ?
ഏത്
എട്ട് മേനിക്കൊന്നും ഇവിടെ കിട്ടില്ല.
വാ, മൂക്കടപ്പ് ജലദോഷം ഉണ്ടോ?
കുഞ്ഞാപ്പ
പതിമൂന്നും പതിനാലൊക്കെ പതിനഞ്ചൊക്കെ പറയും.
മൂക്കടപ്പ് ജലദോഷമാണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഒരു കൈ എടുക്കുക, രണ്ട്
മൂന്ന് മുറ പോത്ത്.
ആ മൊറ.
കൈ ഇങ്ങനെ കൂട്ടി തിരുമ്മിട്ട് നെറ്റിയിലൊന്ന് തേച്ച്
ആ മൂന്ന് മുറ പോത്ത്.
അപ്പൊ മൊറ പോത്തിനെ കണ്ട ഏത് രൂപാവും?
അത്
അതേപോലെ ഒന്ന് വലിച്ചാൽ
ഇത് മൊറ പോത്താ പറയുന്നുണ്ട്.
കൊമ്പോറമാതിരി ഉണ്ടാവും. മൂന്ന് മുറ പോത്ത്.
ആ എത്ര വിലയുടെ?
പതിനാറ് മേനിക്ക് കൊടുക്കും.
ഉഷാറായില്ലേ?
മാക്സിമം.
പതിനാറ് മേനി.
മൂക്കടപ്പിന് അഞ്ച് അഞ്ച് സെക്കൻഡ് മതി.
പിന്നെ എന്തിനാ നമുക്ക്
പതിനാറ് മേനി പറയുമ്പോ കുറച്ച് കൂടുതലല്ലേ?
ജലദോഷം മൂക്കടപ്പ് മാറും.
എന്തേലൊക്കെ താത്തണ്ടാ,
എന്താ പറഞ്ഞു കൊടുക്കാം.
കടപ്പ് കിട്ടുന്ന വേദന
എന്തേലും താത്തണ്ടാ.
രണ്ടു മാസം നോക്കിയാലേ
ഞാൻ മരുന്ന് തരാം, ഇങ്ങോട്ട് വാ.
ഏ
ഏ കാക്കോ, ഇങ്ങോട്ട് വാ.
നമ്മളൊക്കെ ഉണ്ടെങ്കിൽ ഒരു വില.
ആ എന്തേലൊക്കെ കച്ചവടല്ലേ
പതിനാറ്.
അത് ആ മഞ്ഞ്
നമുക്ക് എന്തേലും.
ആ പതിനാറ് മേനിയാ പറയണത്.
കൊണ്ടല്ല, അതിനെ ഇങ്ങോട്ട് വാ. ആ മൂക്കടപ്പ് ആ മൂക്കൊലിപ്പ് ഇപ്പൊ മരുന്ന് തരാം, ഇങ്ങോട്ട് വാ.
ഇതെന്താ വന്നിക്കണ്?
ഇനി എന്താ ജി പോയിക്കോ.
ഇജാതി കച്ചവടത്തിന് ഇനി ഏറിയതിട്ടാ.
ആ
ഈ ഞാൻ കച്ചവടം പറയാൻ ഒരാൾ വളർത്താൻ വേണ്ടിയിട്ടുള്ളൂ.
ആ എന്ത്?
ചെറുതല്ലേ, അത് കൊണ്ട് നേരാവട്ടെ. അത് ഏതാ കൊണ്ട്?
ആ വളർത്താനാണ് ഫ്രീ ആയിട്ട് കൊടുത്താ പോരെ.
ആ
ഓ ആ കൊണ്ടോണ്ട.
രണ്ടേ കൈക്ക്
അഞ്ചര ഗൂഗിൾ പേ ഞാൻ
എന്ത്
രാവിലെ കാലം നീച്ചുണ്ടാവും. ഒന്ന് ഒതുങ്ങി കല്യാണത് ആൾക്കാരിത് വിൽക്കട്ടത്.
വിൽക്കാനാണല്ലോ ഇപ്പൊ ഇത് കാണിക്കണേ. ആനെ ആ ആ
ആ കൈ എങ്ങനെയുണ്ട് ഇപ്പൊ?
സാലിക്ക് സാലിക്കുന്ന ആയിരം കിട്ടിക്കണ്.
ഉഷാറായി.
സാലിക്ക് ആയിരം കൊടുത്ത്.
ഒരു പോത്തുകുട്ടി ആയിരം കിട്ടിയില്ല.
ആ ആയിരം ഉറുപ്പ്യ സാലിക്ക് കൊടുത്തിക്കണ്.
ആയിരം ഓനിക്ക്.
ആ എന്താ ഇത് കൊണ്ടുവരുന്ന ആൾക്ക് കായില്ലേ? അനക്ക് മാത്രമേ പൈസ ഉള്ളൂ സാലിയെ.
എങ്ങനെ പെരും പറ വിറ്റ് പോയിക്കോ.
കൈ പൊന്തിച്ചു. കാല് കടച്ചില്, കാല് തരിപ്പ്, ഉളുക്ക് ചതവ്, വാദസംബന്ധമായ രക്ത സംബന്ധമായ.
എന്താ കിടന്നോക്കെ.
തട്ടുമുട്ട്, ചതവ്, നീർക്കെട്ട്, നീര് മൂലമുണ്ടാകുന്ന ഏത് വേദനയുണ്ടെങ്കിലും ആ വേദനകളെ പരിപൂർണമായിട്ടും മാറ്റിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും
ആ ഇത് എത്ര? ഏ
അയാളെ പോതുകൊണ്ട്
നല്ലൊരു കൂട്ടാ ദേവതാരക്കുഴമ്പ്.
ഇത് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് വില
മൂന്നും കൂടി കൊണ്ടുപോകണമെന്നുണ്ട്.
ഇരുപത്തയ്യായിരം. ഈ കെടുക്കണൊക്കെ ഇരുപത്തയ്യായിരം പറയും.
ആ മൂന്നും കൂടെ കൊണ്ടണ.
അങ്ങോട്ട് മുപ്പതൊക്കെ പറയും.
ചെങ്ങായി അവനക്ക് ബിരിയാണി ഒക്കെ വെച്ച സാലിയെ.
ഇപ്പൊ മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ പറയും.
ലോകത്തുള്ള ഒരു തൈലവും ഒരു കുഴമ്പും ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ
അപ്പൊ കൊടുത്തോളി.
ഇയാളെന്തിനാ വെറുതെ വീഡിയോ എടുക്കുന്നത്?
ഇത് ചാനലാന്നോ?
ചാനലാണ്.
ഏ
എത്ര രൂപ കൊടുത്താ?
നല്ല കുട്ടിയാ
എത്ര രൂപ നിങ്ങൾ ഒരു കിലോയ്ക്ക് ഏകദേശം?
വലിയ ചോദിക്കണ പറ്റും
ചോദിച്ചോക്കാ.
തലേട്ടല്ലേ ഇതല്ലേ?
കടാധിപതിറെ കടാധിപതിറെ.
അത് അത് വാ ഇത് വാ.
ഇവിടെ പോത്ത് കുട്ടികളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പോത്തുകൾ തന്നെ ഇപ്പൊ ഈ കാണണൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. മേണ്ട് വായ അതിനെ പിടിച്ചോണ്ടിട്ടുണ്ട്. രണ്ടുപേരെ തന്തേ. ആ
ഇരുപതിന്റെ അടിയിൽ കിട്ടുമോ?
ചോദിച്ചോക്ക്.
ഇതാ ഈ എന്താ നമ്പർ എന്നിട്ട് പറഞ്ഞാ പറഞ്ഞേക്കാം. ഏ അഞ്ചു രൂപ ചോദിച്ചോക്കാം നമുക്കല്ലേ? വരുന്നോ?
അതിനെ കൊടുത്തരോണില്ല.
അതിന് മീതെന്തെങ്കിലും കൊടുക്കേണ്ടി വരും. മീതെന്തെങ്കിലും കൊടുക്കേണ്ടി വരും. വലിയ വിലൊക്കെ പറയും.
ഇവിടെ കച്ചവടം നടക്കണ്ട് ഇപ്പൊ ഈ കച്ചവടം.
ഇങ്ങട് വരൂ. ആ ഇതാ കുട്ടിക്കാ കൊടുത്തനെ. ഇതാണ്.
അത് കൊടുക്ക്,
ആർക്കിപ്പോ വീട്
അത് കൊടുക്ക്. വീടിയപ്പ ഇതിന്റെ വലിയ കാര്യം.
അത്
പറച്ചല് ഇരുപത്തി ആറൊക്കെ പറയും.
ആ
പറച്ചല് ഇരുപത്തി ആറൊക്കെ പറയും. കൊടുക്കുമ്പോ കുറച്ച് കുറയും.
അത് മുപ്പത്തഞ്ച് പറഞ്ഞു.
അത് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ അവിടെ കെട്ടിയിട്ടുണ്ട്.
അത് കണ്ടി.
ആ ആ ഇജ്ജ് എന്റെ കാജാപൊടിയും കുന്നായിട്ട് പോയിക്കോ.
ആ ഇരുപത്തഞ്ച് ഉറുപ്പ്യ
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇതൊക്കെ ഇരുപത്തഞ്ച്. ഈ കെടുക്കണോ കെടുക്കണോ ഉരുളണോ ഒക്കെ ഇരുപത്തഞ്ചാ വില പറയണത്. ഇരുപത്തഞ്ചിന് മേടിച്ച് പോകണമെന്നില്ല. ഇതാ നല്ല മഴ ഉണ്ട്, മഴക്കാറുണ്ട്, മഴ വന്നുകൊണ്ടിരിക്കാണ്.
ആയിക്കണ്ടല്ലോ.
ആ
എന്തിനാ അയക്കണ്?
കൊടുക്കണോ? ഏയ് എന്തേലും മുതലാവോങ്കി കൊടുക്ക്.
വരി കക്കങ്കായും കഴുത്തിക്കുരുവൊക്കെ ചേർക്കുന്നതാണ്. നീര് പെട്ടെന്ന് ഏർപ്പാട് പുറത്തു വരും.
എന്തേലും ആ,
അപ്പൊ കൈ കൊണ്ട്
കായ് കൊറേ പോവാ. എന്താ മുറുക്കാനാ അയക്കണ?
കായ് കൊറ പോവൊന്നുമില്ല. ഇജ്ജ് കായ് കൊറ കളയണ്ടല്ലോ.
അത് നൂറ് റുപ്യന്റെ ഉണ്ട്. അതിന്റെ വലുത്
അടക്ക പിന്നുണ്ടോ? അടക്കം ചെറാ.
ഇല്ല ഇല്ല, അതില്ല, ആ പരിപാടിയില്ല.
നാലിനുണ്ടായിരുന്നു തോന്നുന്നു.
ഇത് തന്നെ അതിടക്ക്
എന്തിനാ അടക്ക കൊട്ടടക്ക?
ചെറുതെടുത്താ മതി.
തോലുണ്ട് പോരില്ല, തോല് പോരില്ല.
അപ്പൊ തുണി ഇറക്കി കുത്ര അടക്ക ചോദിക്കണ്ട ആൾക്കാര് ഭൂമി മാറ്റി കുത്ര
പെരുമ്പില വെള്ളം താളം കൊണ്ട് കണ്ടത്തിലുണ്ടാവും. അല്ല, ഇനി എല്ലാം
ഈ കുട്ടീന് അടക്ക ചോദിക്കണ ഇയാള്. ആ
അത് അടക്ക കലം കൂടിയതാ.
അതേ, അത് ചോക്കൂല കറുപ്പട്ട ചോ.
ആ ഇത് അല്ലടോ, ഇതിപ്പോ പതിനൊന്നായിരം പറഞ്ഞേ മൂരിക്കുട്ടി.
ആള് പറയും ഇന്നലെ രാത്രി
ഇത് പരസ്യാക്കലട കൈ. ഞാൻ പതിമൂന്ന് റുപ്യ വില പറഞ്ഞ ഇജ്ജ് ഇനി ഇനി പരസ്യമാക്കണ എന്തിനാ വെറുതെ?
പിന്നെ ഇത് പരസ്യാക്കിയാലല്ലേ ആൾക്കാർ ഇത് രഹസ്യാക്കിയിട്ട് ഇവിടെ ചന്തയിൽ കച്ചവടം ചെയ്യാ.
ഇത് പരസ്യമാക്കാൻ പറ്റുന്ന സാധനമല്ല. ഇത് ഇത് രഹസ്യടാ.
ചന്തയില് രഹസ്യാക്കിയേ.
ഒരു പൈക്കുട്ടി പത്ത് ലിറ്റർ പതിനഞ്ച് ലിറ്റർ കറക്കണ തള്ളയുടെ കുട്ടിയാണ് കൊണ്ടയാ.
ആ അതുണ്ട്.
ജാതിത്തണ്ട് കൊണ്ടോയിക്കോ.
ഉം ഉം അതുണ്ടാവും.
ആ
പത്തല്ല, പതിനഞ്ചെന്നെ കിട്ടും.
ഇതാ ആയ്, ഇതൊക്കെ നല്ല അടിപൊളി സാധന.
ആ കുഴപ്പമില്ല. ഇപ്പൊ
ആർക്ക് കുഴപ്പമില്ല.
പൈക്കുട്ടിക്ക് പേടിണ്ട് കുറച്ച് ആൾക്കാരെ കാണുമ്പോ
എന്ത് പേടി? ഒരു പേടിയില്ല. ഞാൻ അത് തിന്നു നോക്കണ കുട്ടിക്ക്.
ബല കേട്ട കാരണമുണ്ട്.
ആണ്ടാ ആ കനായിട്ട് നല്ല സ്നേഹം.
ആ അതാ ആ സാലിയാ വരുന്നത്.
തീറ്റ പടി തീറ്റ തീറ്റ പടിയും കൂറ അവിടെ.
സാലിക്ക് കൊടുക്ക്, സാലി മേടിച്ചു കൊടുക്കും.
ഏയ് ആ മൂരുട്ടി ഉണ്ടായിക്കോ നാലെണ്ണം.
നാലല്ല അഞ്ചെണ്ണം തന്നെ ആയിക്കോട്ടെ.
ഇത് പൈക്കുട്ടിയാ.
എന്തിനാ
ഇതേപോലെ ഒരു തുള്ളി എടുക്കുക, രണ്ട് നെറ്റിയിൽ.
അവിടെ പൈ കച്ചവടം നടക്കുന്നുണ്ട്. പ്രഗത്ഭനായ സാലി, സാലി കുറ്റിപ്പാല,
കണ്ടാ കണ്ടാ മേപ്പോട്ട് നോക്കിയാ നാല് പിന്നെ നോക്കിയാ കാണില്ല.
സാലി കുറ്റിപ്പാല, കൊള്ളന്നൂർ ചന്ത ഇതാ വീഡിയോയുമായി ഇന്ന്.
ഇതൊന്നും മൂക്കണം മൂക്കണം മാറിയില്ല, പൈസ അങ്ങോട്ടാണ്.
ആ അതന്നെ, അവിടെ തൈല കച്ചവടം ഉണ്ട്. വേദന സംഭാരി.
മറ്റേത് കക്കങ്കായി.
ആ കക്കും കായ് അത് പൊടിച്ചു തിന്ന്
ഇതിന് ചേർക്കുന്നതാണ് കളറില്ലേ? ഈ പരിപ്പ് ചേർത്ത് ഇതൊരു പരിപ്പ് കുലുങ്ങുന്നുണ്ടോ? അങ്ങനത്തെ ഒരു പരിപ്പുണ്ട്. ആ പരിപ്പ്
കൂടുതൽ ഗുണമുണ്ടാകും. ലോകത്തുള്ള ഒരു തൈൽ സുഹൃത്തുക്കളെ, ധാരാളം ആളുകൾ നിത്യേന വിളിച്ച് പരിചയപ്പെടുന്നതും വീണ്ടും വീണ്ടും വാങ്ങി ഉപയോഗിക്കുന്നതുമായ ദേവതാര കുഴമ്പ് എന്ന ഒരു മരുന്നിന്റെ പ്രചരണ വേദിയിലേക്കാണ് എല്ലാവരെയും ശ്രദ്ധ ക്ഷണിക്കുന്നത്. നടക്കാൻ പറ്റാത്ത കാലിന് മുട്ടുവേദന, കൈ പൊന്തിക്കാൻ പറ്റാത്ത ഷോൾഡർ വേദന, കഴുത്ത് തിരിക്കാൻ പറ്റാത്ത പെടലി.
ഇങ്ങനെ കണ്ടോളൂ. ഏ അല്ല, അടുപ്പിച്ചിട്ടില്ലല്ലോ.
തലവേദന, ജലദോഷത്തിന് വലിച്ചു.
അല്ല, ഒന്ന് വലിക്ക്. ആ
ആ
ആ എന്തൊക്കെയുള്ള ഇപ്പൊ ഇതില് ഒന്നാ പറഞ്ഞാളി. ആ മൈക്കല നമ്മൾ പറഞ്ഞാളി. ഇതൊക്കെ വലിച്ചോരാവൂലേ? ആ അത് ശരി.
ഒരു ഗുണമില്ലാന്നല്ലേ?
ആ വലിച്ചാ.
മണം
അതെ, മണമില്ലാത്ത മണമില്ലാത്ത അത്ര അത്രേ.
അഡ്മിറ്റ് അഡ്മിറ്റ് ആ
എന്തൊക്കെ ഉള്ള എന്നിട്ട് പറയാ. അതില് അതില് കൂട്ട്, ഇതില് കൂട്ട് എന്തൊക്കെ എന്നോണ്ട് പറഞ്ഞൂടെ.
ദേവ ദേവതാരത്തിന്റെ എണ്ണ, പവിൻമരത്തിന്റെ കറ, കൊടമഞ്ഞൾ, മരമഞ്ഞൾ, ചിറ്റലത്ത, അരത്ത, നാഗത്താളി, കറ്റാർവാഴ, ഇടിഞ്ഞിൽ മരത്തിന്റെ പേര്, ഇഞ്ചി, കുരുമുളക്, തൊട്ടാവാടി, ബ്രഹ്മി, എടമ്പിരി, വലമ്പിരി, മൂന്ന് സൈസ് എണ്ണകള്, മൂന്ന് സൈസ് ദ്രാവക രൂപത്തിലെ എണ്ണകള്, ഏഴ് സൈസ് തൈലങ്ങൾ, ഏഴ് ശതമാനം കാട്ടുവെളുത്തുള്ളി, ഏഴ് ശതമാനം മെന്തോള്, ഏഴ് ശതമാനം പവിഴപ്പുറ്റ്, ഇരുപത്തിയേഴ് ശതമാനം പച്ചില, മുപ്പത്തിരണ്ട് ശതമാനം കഴഞ്ച്, പന്ത്രണ്ട് ശതമാനം കക്കുങ്കായി.
ആ
ഇത്രയും മരുന്ന് ഇടിക്കേണ്ടത് ഇടിച്ച്, പൊടിക്കേണ്ടത് പൊടിച്ച്, കഷായം വെക്കേണ്ടത് കഷായം വെച്ച് മെഴുകുഭാഗത്തിൽ മൂന്നര മണിക്കൂർ എണ്ണയിൽ കാച്ചി എണ്ണ വറ്റിച്ചെടുക്കണ കുഴമ്പ്.
ആ
ഇതൊന്ന് വെക്കട്ടോ.
അത് വിറ്റോട്ടെ, ഇത് വിറ്റോട്ടെ
മാത്രം പിടിച്ചാൽ വെക്കട്ടെ.
നമ്പർ നമ്പർ
വിറ്റോട്ടെ വിറ്റോട്ടെ.
അതെയോ? ഇത് കയ്യിലുണ്ടായിരുന്നു.
അത് ആൾക്കും മെച്ചെന്താവും.
ഇന്നലെ കുറ്റിപ്പുറം ഹോട്ടലിൽ പോയി ചെമ്പിക്കലെ ഹോട്ടലുണ്ട്, പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ആ
ചോറ് ഞാൻ പോയി മലപ്പുറത്ത് വരിക, രണ്ടര മണിക്കൂർ ചെന്ന് നോക്കുമ്പോ വണ്ടി നിർത്താൻ വയ്യ ഒരാൾക്ക് കാരണം ഞങ്ങൾ അഞ്ചാളുണ്ട്, ആറാളുണ്ട്.
ആ ആ ആ ആ ആ
ലാസ്റ്റ് ടേബിളിന്റെ അവിടെ ലേറ്റ് നിന്നു. ഏ നല്ല നാടൻ ഭക്ഷണ
യൂറിക് ആസിഡിന്റെ വേദന എന്ന് പറയുന്നത് രക്തത്തിൽ യൂറിക് ആസിഡിന്റെ അളവ്
ആ
തിന്ന്.
കൂടുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
നെയ്മീന്, ആവോലി, അയക്കോര, പിന്നെ പലതരം മീനുകളുണ്ട്.
ആ ആ ആ ആ ഇനി മീൻ കിട്ടാത്ത പറയണ്ട, തിന്നേ പറ.
അപ്പൊ മീൻ മീനും ചോറുവാ. അഞ്ചാള് ചോറുന്ന് എത്രയെന്ന് ചോദിച്ചാൽ ആയിരത്തി മുന്നൂറ് റുപ്യ അറിഞ്ഞു.
ആ ആ
പായസം കഞ്ഞി അറിഞ്ഞു.
വീണ്ടും വീണ്ടും വാങ്ങി
അടിപൊളി ഭക്ഷണം.
ആ ആയിരത്തി മുന്നൂറ് റുപ്യ കൊടുത്തില്ലേ?
ഉപയോഗിക്കുന്നതുമാണ്
ആ അതിന്റെ അപ്പുറത്തെ ഒരാളെ ഹോട്ടലിൽ പണി നടക്കുന്നുണ്ട്.
ആ
മുമ്പ് ഞാൻ എട്ട് തരം കൂട്ടാനും പായസം കൂടി കൊടുക്കണ എഴുപത് റുപ്യൊക്കെ അറിഞ്ഞ്.
ആ
ഞാൻ പറഞ്ഞു എന്ന് അവിടെ വണ്ടിയുടെ സ്ഥലമില്ല, കുറ്റിപ്പുറം പുഴയിൽക്കാൾ വണ്ടികളെ ഇറക്കണേ.
ആ ആ ശരി.
നിങ്ങൾ എട്ട് തരം കൂട്ടാൻ പറ്റി നിങ്ങൾ ചെറിയ ഹോട്ടൽ തുറന്നു ഇവിടെ എന്ത് കച്ചവടം നടക്കാനാണ്? അതിന്റെ മുമ്പിലാ മുമ്പിലേ മുമ്പിലാടുത്ത കുറ്റം പറയാ.
ആ
അത് മനസ്സിലായ? അവിടെ മീനിനെ കായ് കൂടുതലെന്ന്. ഇത് മീന്
തമ തമിഴ്നാട്ടിൽ പറമ്പ് വാഴക്ക കായ് കൂടുതൽ.
ചെറിയ മീന്.
സലാമൊക്കെ അഡ്മിറ്റാ, അഡ്മിറ്റ് ചെയ്തേക്കാം.
അതെ, അഡ്മിറ്റാ ഈ ഭാഗത്തുള്ളവരൊക്കെ അഡ്മിറ്റാ.
അതാണ് പേവാണ്ട.
അതെ, ആ ഒക്കത്തിന് അഡ്മിറ്റ് ആക്കിക്കണ. ആ മരുന്ന് കൊടുത്തിട്ട്
ഏ അവിടെ കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല, കാരണം അവരത്ര വരുന്നില്ല, കുഴപ്പമൊന്നുമില്ല.
ചന്തയിൽ വന്ന തൈല കച്ചവടം വലിയ പോത്തളൊക്കെ ഉണ്ട്.
അവിടെ അങ്ങോട്ട് നോക്കണ്ട സലാമ, ഞാൻ അങ്ങോട്ടല്ല നോക്കിയത്.
ആ ആ അതാണ് അതാണ്.
ആ കഥ പറഞ്ഞു സലാമൊക്കെ നോക്കണം അങ്ങോട്ടാ.
ഇവിടെ ഇവിടെ മരുന്ന് വലിച്ചവരൊക്കെ അഡ്മിറ്റാണല്ലേ അരമണിക്കൂർ.
ആര് പറഞ്ഞില്ല?
ആ ആ കയറ്റി കൊടുക്ക്. ആ ആ ആ അതാണ് അതാണ്.
മൂന്നാക്കര പറയുന്നില്ല, നോക്കി ചിലപ്പോ എന്നെ അറിയാം.
ആ അപ്പൊ ചന്തത്തെ സ്ഥിതിയാണ് ഇപ്പൊ ഇതിട്ടാ.
പതിയൊന്നും പറയില്ല.
ആ മോരി കച്ചവടട്ടാ, മോരി കച്ചവടം നടക്കുന്നുണ്ട്. ആ ആ
ആ പാട്ട് വയ്ക്കണം. അത് വെച്ചാൽ എന്റെ പാട്ട് എന്നിട്ട് വേണം ആൾക്കാരോട് വർത്താനം പറയുമ്പോ
പാട്ട് വേണ്ട, നിങ്ങൾ പറഞ്ഞാ മതി, പാട്ട് വെക്കണ്ട. ആ എന്നെ പാടിയാ മതി. ആ ആ പോത്തള വന്നു കേട്ടാ, വലിയ പോത്തള ഒരു ലക്ഷം റുപ്യൊക്കെ വില പറയൂ.
അതൊക്കെ നല്ല ഗ്രൗണ്ട് വയ്ക്കാൻ സ്ഥലത്തെ പാട്ട് വരുള്ളൂ. ബൈത്തും പാട്ടൊക്കെ അല്ലെങ്കിൽ ഗ്രൗണ്ട് ആള് കൂടും. പാടും.